ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ ഗവൺമെന്റ് കോളേജിന്റെ സ്ഥലം ഏറ്റെടുപ്പ് നടപടി പൂർത്തിയായി. പൂക്കോട്ടുംപാടം തോട്ടേക്കാട്ടിൽ കണ്ടെടുത്ത അഞ്ച് ഏക്കർ ഭൂമിയുടെ രജിസ്ട്രേഷൻ നടപടികളാണ് പൂർത്തിയായത്.
സ്ഥലമുടമ പൂങ്കോട് വലിയ പീടിയയ്ക്കൽ മുഹമ്മദ് അലി നിലമ്പൂർ കിഫ്ബി സ്പെഷ്യൽ തഹസിൽദാർ ശബരിനാഥിന്റെ മുൻപിൽ മഹസറിൽ ഒപ്പുവെച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനീഷ് കവളമുക്കട്ട തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കെട്ടിടത്തിന് പന്ത്രണ്ട് കോടി രൂപയും സ്ഥലം ഏറ്റെടുപ്പിന് മൂന്ന് ദശാംശം ഏഴ് എട്ട് കോടി രൂപയും കിഫ്ബി ഫണ്ടിൽ നിന്നും അനുവദിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ നിലമ്പൂരിന് അനുവദിച്ച ഗവൺമെന്റ് കോളേജ് രണ്ടായിരത്തി പതിനെട്ടിലാണ് പൂക്കോട്ടുംപാടത്ത് സ്വകാര്യ കെട്ടിടത്തിൽ പ്രവർത്തനം തുടങ്ങിയത്. അക്കാലം മുതൽ കോളേജിന് സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട ശ്രമങ്ങൾ നടത്തിയിരുന്നെങ്കിലും ഫലം കണ്ടിരുന്നില്ല. ഭൂമി ഏറ്റെടുക്കുന്നതിനായി ആദ്യഘട്ടത്തിൽ അനുവദിച്ച തുക മതിയാകാതെ വന്നതിനെ തുടർന്ന് കിറ്റ്കോ ലിമിറ്റഡ് പുനർ അവലോകന പ്രകാരം തുക വർദ്ധിപ്പിച്ചാണ് ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തീകരിച്ചത്. ഏറ്റെടുത്ത ഭൂമിയുടെ നടപടികൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് അടുത്ത ആഴ്ചയ്ക്കുള്ളിൽ പൂർത്തീകരിക്കും. നിലമ്പൂർ ഗവൺമെന്റ് കോളേജ് കെട്ടിടം പണി പൂർത്തീകരിച്ച് പ്രവർത്തനം ആരംഭിക്കുന്നതോടെ നിലമ്പൂരിന്റെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. News bureau, Nilambur.
Gold and diamond ആഭരണങ്ങളിലെ വിസ്മയ കളക്ഷനുകൾ ഒരുക്കി സ്കൈ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ discount. Visit today, Sky Gold, elegance of beauty, Perinthalmanna, Ponnani, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, Signature Gemstone Jewelry by Malabar Gold and Diamonds.